റെജി ലൂക്കോസ് ഇത് കൂടാതെ ജോയ് മാത്യുവിനെ ഇത്രത്തോളം ചീത്ത പറയുമ്പോഴും മറ്റുള്ള ആളുകളെ, അതായത് രമേശ് ചെന്നിത്തലയും മറ്റു പല കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് എത്ര മാന്യമായിട്ടാണ് സംസാരിച്ചത്, അവരൊക്കെ വി എസിനോട് എത്രത്തോളം മര്യാദയോടുകൂടിയാണ് സംസാരിച്ചത്, പാർട്ടിയെക്കുറിച്ചുമൊക്കെ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറയാനുള്ള അടിസ്ഥാനപരമായ ഒരു കാരണം കൂടിയുള്ളത്, സി പി എം എപ്പോഴും ഭയക്കുന്നത് ഇത്തരത്തിൽ ഈ ജോയ് മാത്യുവിനെ പോലെയുള്ള നിഷ്പക്ഷരായി എന്ന് അഭിപ്രായം പറയുന്ന ആളുകളെയാണ്. കാരണം അവരോടൊന്നും മുട്ടി നിൽക്കലോ എതിർത്ത് നിൽക്കലോ ഒന്നും സി പി എമ്മിന് പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അതേസമയം ടി പി ചന്ദ്രശേഖരനെ കൊന്നില്ലേ എന്നുള്ളത് ഒരു കോൺഗ്രസ്സുകാരൻ ചോദിക്കുമ്പോൾ കോൺഗ്രസ്സുകാരനോട് തിരിച്ച് നിങ്ങളും മറ്റേ ആളുകളെ കൊന്നിട്ടില്ലേ എന്ന് പറയുന്ന എണ്ണവും കണക്കും ഒക്കെ പറയാം. പക്ഷെ ഇത്തരത്തിലുള്ള കലാ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന നിഷ്പക്ഷമായിട്ടുള്ള ആളുകളോട് പറയൽ, ഇത്തരത്തിൽ ഉത്തരം പറയൽ എളുപ്പമല്ലാത്തതുകൊണ്ടാണ് റെജി ലൂക്കോസുമാർ ഇദ്ദേഹം മോശം നടനാണെന്നും ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമ പരാജയപ്പെട്ടുവെന്നും ഇപ്പം എ എം എയിൽ എന്താണ് കിട്ടിയാൽ ഊട്ടി എന്ന് വിചാരിച്ചിട്ട് ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നൊക്കെയുള്ള കുറച്ചുകൂടി വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള വിമർശനങ്ങളിലേക്ക് കടക്കുന്നത്.